മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് മാതൃകാ ഇടപെടലുമായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്. നവംബർ മാസം മുതൽ സാനിറ്ററി മാലിന്യങ്ങളും ശേഖരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ അറിയിച്ചു. മാലിന്യമുക്തം നവകേരളം ഗ്രാമപഞ്ചായത്ത് തല ശില്പശാല തൃക്കരിപ്പൂർ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
3 ലക്ഷം കിലോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നമുക്കിവിടെ നിന്ന് നീക്കാൻ വേണ്ടി കഴിയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കുന്നതോടൊപ്പം തന്നെ ചില്ലുകൾ, ബാഗുകൾ, ചെരുപ്പ്, തുണി, അതുപോലെ തന്നെ റിജക്ട് മാലിന്യങ്ങൾ. റിജക്ട് മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ പഴയ ബെഡ്, അതുപോലെ ബാഗുകൾ, സോഫ, ഇത് ഇത്തരം മാലിന്യങ്ങളൊക്കെ തന്നെ നമുക്ക് നീക്കാൻ കഴിഞ്ഞു കഴിഞ്ഞ കാലത്ത്. യഥാർത്ഥത്തിൽ അതൊക്കെ ഇവിടെ അടിഞ്ഞു കിടക്കുന്നത് തൃക്കരിപ്പൂരിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നതിനെക്കുറിച്ച് നാം ഗൗരവമായി ചിന്തിക്കണം. അവിടെയാണ് ഹരിതകർമ്മസേനയുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും പ്രശസ്തി പറയുന്നത്. മാത്രമല്ല, കാരണം ഇവിടെ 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 തന്നെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്, നവംബർ മാസം മുതൽ സാനിറ്ററി നാപ്കിനുകളും അതുപോലെ ഡയപ്പറുകളും എടുത്തു കൊണ്ടുപോകാനുള്ള സംവിധാനവും കൂടി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെയും നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ പദ്ധതി ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കാസർഗോഡ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ജെയ്സൺ മാത്യു മുഖ്യാതിഥിയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ IT അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ സുകുമാരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എം സൗദ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, CDS chairperson M Malathi, secretary P Aravindan, resource പേഴ്സൺമാർ, നിർവഹണ ഉദ്യോഗസ്ഥന്മാർ, CDS അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാ വർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.